Hello everyone, welcome to Ak Talks. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പ്ലസ് വൺ അലോട്ട്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു പാസ്വേഡ് കിട്ടുമല്ലോ, അതെങ്ങാനും മറന്നു പോയാൽ എന്ത് ചെയ്യുമെന്നാണ്. ചില കുട്ടികൾ മറക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ പാസ്വേഡ് തെറ്റോ മറ്റോ ആണെങ്കിൽ അല്ലെങ്കിൽ മാറ്റണമെങ്കിൽ തന്നെ എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ഗൂഗിളിൽ കയറി എച്ച് എസ് ക്യാപ്പ് എന്ന് സെർച്ച് ചെയ്യണം. അപ്പോൾ അതേ എച്ച് എസ് ക്യാപ്പ് ഗേറ്റ് എന്ന് പറഞ്ഞ് ഇതേപോലെ വരും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അതേ ഇതേപോലെ ഒരു പേജാണ് വരുന്നത്. അവിടെ കണ്ടില്ലേ ബ്ലൂ കളറിലായിട്ട് candidate login X W S എന്ന് പറഞ്ഞിട്ട്, അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതേ ഇതേപോലത്തെ ഒരു പേജാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അവിടെ നമുക്ക് കാണാൻ സാധിക്കും യൂസർ നെയിം, പാസ്വേഡ് എന്നൊക്കെ. പക്ഷെ നമ്മൾ അതൊന്നും നോക്കണ്ട, ഫോർഗട്ട് പാസ്വേഡാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ ഈ പേജിലേക്കാണ് നമ്മൾ എത്തുന്നത്. അവിടെ കാണാൻ സാധിക്കും application number, date of birth, mobile number, applied district, type the code of showing in the box എന്നൊക്കെ. അവിടെ ആപ്ലിക്കേഷൻ നമ്പറായിട്ട് കൊടുക്കേണ്ടത് നമ്മൾ അലോട്ട്മെൻറ്റിൽ പ്രിന്റ് ഔട്ട് കിട്ടിയല്ലോ, അവിടെ അതിന്റെ മുകളിലായിട്ട് കാണുന്ന ഒരു നമ്പർ ഉണ്ട്, അതാണ് ആപ്ലിക്കേഷൻ നമ്പർ. അതെന്തായാലും മറക്കാൻ ചാൻസ് ഇല്ല, കാരണം പ്രിന്റ് ഔട്ടിലൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക സ്റ്റുഡൻറ്റിന്റെ, പിന്നെ mobile number, O T P എല്ലാം വരാൻ വേണ്ടി, പിന്നെ അപ്ലൈഡ് ഡിസ്ട്രിക്റ്റ്, നിങ്ങൾ അലോട്ട്മെൻറ്റ് വെച്ചല്ലോ ഡിസ്ട്രിക്റ്റ്, അത് തന്നെ ഇവിടെ കൊടുക്കുക. Type the code showing in the box എന്ന് പറയുമ്പോൾ ആ ബ്ലൂ കളർ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, അതാണ് അവിടെ എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതെല്ലാം ശരിയായി കൊടുത്തതിന് ശേഷം നമ്മൾ സബ്മിറ്റാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഒരു പേജിലേക്കാണ് നമ്മൾ എത്തുക. അവിടെ സെൻഡ് ഒ ടി പി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും, അവിടെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ സെൻഡ് ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ഇതേപോലെയാണ് വരിക. അപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്തില്ലേ മൊബൈൽ നമ്പർ, അതിലേക്കാണ് ഒ ടി പി വരിക. അപ്പോൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അതിനുശേഷം സബ്മിറ്റും കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ ഒരു പേജിലേക്ക് എത്തും. ഇവിടെയാണ് നമ്മൾ നമ്മുടെ പാസ്വേഡെല്ലാം കൊടുക്കേണ്ടത്. ഓക്കെ, ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തേക്കുന്നത് കാണാൻ പറ്റും. Password must be more than eight characters, അതായത് എയ്റ്റ് ക്യാരക്ടേഴ്സിന് മേലെയുള്ള ഒരു പാസ്വേഡാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അതിൽ must contain at least one lower case character, ഒരു സ്മോൾ ലെറ്റർ വേണം, വൺ അപ്പർ കേസ് ക്യാരക്ടർ, ഒരു ക്യാപിറ്റൽ ലെറ്റർ വേണം, അതേപോലെ വൺ നമ്പർ വേണം, അതേപോലെ വൺ സ്പെഷ്യൽ ക്യാരക്ടർ, അതായത് അറ്റ് പോലുള്ള എന്തെങ്കിലുമൊക്കെ അതിൽ വേണം. അങ്ങനെ ഒരു പാസ്വേഡ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് അവിടെ ന്യൂ പാസ്വേഡ് എന്ന സ്ഥലത്ത് ടൈപ്പ് ചെയ്യുക, അതേപോലെ കൺഫേം പാസ്വേഡും കൊടുക്കുക. എന്നിട്ട് അപ്ഡേറ്റും കൂടെ ക്ലിക്ക് ചെയ്യുക.